ഷൂട്ടിങ്ങിനിടെ വെള്ളത്തിൽ മുങ്ങിപ്പോയതിനെ പറ്റിയും മരണത്തെ മുഖാമുഖം കണ്ടതിനെ പറ്റിയും സംസാരിക്കുകയാണ് നടൻ പ്രേംകുമാർ. തന്റെ ആദ്യ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കവെയാണ് പ്രേംകുമാർ ഈ അനുഭവത്തെ പറ്റി പറയുന്നത്. അരങ്ങാണ് പ്രേംകുമാറിന്റെ ആദ്യ സിനിമ. മലയാളത്തിലെ ഒരു ടെലിവിഷൻ പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് പ്രേംകുമാർ തന്റെ മനസ്സ് തുറക്കുന്നത്. തന്റെ ആദ്യ സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംഭവിച്ച ഈ അപകടത്തെക്കുറിച്ചാണ് പ്രേംകുമാർ പറയുന്നത്. ചിത്രത്തിൽ പ്രേംകുമാർ ബോട്ടിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടുന്നൊരു രംഗമുണ്ടായിരുന്നു. ആദ്യ സിനിമ ആയതുകൊണ്ട് തന്നെ പ്രേംകുമാറിന് നല്ലതുപോലെ ടെൻഷനുമുണ്ട്. മാത്രമല്ല താരത്തിന് നീന്തലും അറിയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇക്കാര്യം സംവിധായകനെ അറിയിച്ചു. എന്നാൽ പ്രേംകുമാർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കേരളത്തിലെ നീന്തൽ വിദഗ്ധരെല്ലാം ഇവിടെയുണ്ട്, നീന്തൽ അറിയേണ്ടതില്ല എന്നാണ് സംവിധായകൻ പറഞ്ഞത്. ചാടുമ്പോൾ തന്നെ അവർ രക്ഷിച്ചുകൊള്ളുമെന്നും സംവിധായകൻ പ്രേംകുമാറിന് നൽകിയ മറുപടിയിൽ ഉൾപ്പെടുന്നു. പുന്നമടക്കായലിന്റെ നടുവിൽ വെച്ചായിരുന്നു ഷൂട്ടിംഗ്. താൻ എങ്ങനെ ചാടും, ചാടിക്കഴിഞ്ഞ് എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ പിന്നിൽ നിന്നും ചാടിക്കോ ചാടിക്കോ എന്ന് ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങിയെന്നും പ്രേംകുമാർ ഓർക്കുന്നു. ഇതോടെ പ്രേംകുമാർ എടുത്തു ചാടി. എന്നാൽ കാര്യങ്ങൾ തന്റെ കൈവിട്ടു പോയെന്നും താൻ പുന്നമടക്കായലിന്റെ ആഴത്തിലേക്ക് കിലോമീറ്ററുകളോളം മുങ്ങിപ്പോയെന്നുമാണ് പ്രേംകുമാർ പറയുന്നത്. ഇടയ്ക്ക് താൻ പൊങ്ങിയെങ്കിലും വീണ്ടും വീണ്ടും താണുപോയി. ഷൂട്ടിംഗ് സെറ്റ് ആകെ നിശബ്ദമായി പോയ നിമിഷമായിരുന്നു അതെന്നുമാണ് പ്രേംകുമാർ ഓർക്കുന്നത്. അവസാനം ആരൊക്കെയോ പ്രേംകുമാറിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നു. അന്ന് താൻ ശരിക്കും മരണത്തെ മുഖാമുഖം കണ്ടിരുന്നുവെന്നും അവർ ബോട്ട് താൻ ചാടിയിടത്തു നിന്നും ഇത്തിരി മുന്നിലേക്ക് ആക്കിയിരുന്നുവെന്നും പ്രേംകുമാർ ഓർക്കുന്നു. അവർ ശരിക്കും അവിടെ ആളിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും പിന്നാലെ വന്ന് രക്ഷിച്ചതാണ്. അന്ന് താൻ ശരിക്കും മരിക്കേണ്ടതായിരുന്നുവെന്നുമാണ് പ്രേംകുമാർ സംഭവത്തെപ്പറ്റി പറയുന്നത്. അതേസമയം ആ രംഗം നന്നായി വന്നുവെന്നും എല്ലാവരും നന്നായി എന്ന് തന്നോട് പറഞ്ഞുവെന്നും പ്രേംകുമാർ ഓർക്കുന്നുണ്ട്. എന്നാൽ നാട്ടുകാർ തന്നോട് പറഞ്ഞത് എന്ത് ധൈര്യത്തിലാണ് എടുത്ത് ചാടിയതെന്നും പുന്നമടക്കായലിൽ മുതലയും നീർനായയും ഒക്കെ ഉണ്ടെന്നുമായിരുന്നുവെന്നും പ്രേംകുമാർ ഓർക്കുന്നുണ്ട്. പോയാൽ ഡെഡ് ബോഡി പോലും കിട്ടില്ല എന്ന് അവർ പറഞ്ഞുവെന്നും അത് കേട്ടപ്പോൾ തനിക്ക് ഇച്ചിരി പേടി തോന്നിയെന്നും പ്രേംകുമാർ പറയുന്നു. അതേസമയം നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്ത നടനാണ് പ്രേംകുമാർ. നായകനായും സഹനടനായും കൊമേഡിയനായും എല്ലാം പ്രേംകുമാർ കയ്യടി നേടിയിട്ടുണ്ട്. ജയറാം പ്രേംകുമാർ കോംബോയൊക്കെ ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. തൊണ്ണൂറുകളിൽ ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് പ്രേംകുമാർ അഭിനയ രംഗത്തേക്ക് കടക്കുന്നത്. മഹേഷും മാരുതിയുമാണ് പ്രേംകുമാർ ഒടുവിൽ അഭിനയിച്ച് പുറത്തെത്തിയ സിനിമ. നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രേംകുമാർ നായകനായി പതിനെട്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർമാൻ കൂടിയാണ് പ്രേംകുമാർ ഇപ്പോൾ. ഓൺ സ്ക്രീനിലെ താരം ഓഫ് സ്ക്രീനിൽ മികച്ച സംഘാടകൻ എന്ന നിലയിലും പ്രശംസ നേടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.